ലോൺ എടുത്തിട്ട്
കൊലരാജോട്ടാ, എന്താ പ്രശ്നം?
കൊലരാവൻ നിന്റെ അച്ഛനാണ്. ഓരോ താളം എന്താ വേണ്ടി ദൈവമേ.
ഇങ്ങോട്ട് വായജ് എന്നെ കളിപ്പിക്കാൻ കണ്ട കേട്ടോ. എന്നെ പോലെ അഞ്ചെട്ടെണ്ണത്തിനെ നോക്കിയാണ് ഞാൻ. എന്താ കിടന്ന് കളിക്കണേ? ഇങ്ങോട്ട് വായ പശു അങ്ങട് അവിടെ ചെന്നാ പാടത്തെന്നാ പുല്ലിട്ടൂല എനിക്ക്. എന്ത് ജാതി സാധനം അത്? ഓണം വരുന്നേ. ഹേയ്, അവിടെ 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 ഹലോ, ആ ഇങ്ങടെ എന്താ കോട്ടണ് ഈ ജന്തു? ആ ഹലോ, എന്താ പറഞ്ഞേ? ഞാനുണ്ടല്ലോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അല്ല, ഇവിടെ പറഞ്ഞ ഇവിടെ പറഞ്ഞാണ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോളി. ആര്? ഉണ്ണിക്കുട്ടനോ? ആശാരിപ്പണി ഒന്നല്ല ഞാൻ ആശാരി. നിങ്ങൾ ഈ നേരല്ലാത്ത നേരത്ത് മനുഷ്യനെ വിളിച്ച് വട്ടം ചിരിക്കണ നൂറുട്ടം പണിയാ എടുക്കണത് ഇവിടെ. നിങ്ങൾ വേറെ ആരെയാണ് വിളിച്ചേക്കണേ? ആ വെച്ച് വെച്ച് പോയി. ഏയ് എന്താ ഇത് കാട്ടണേ ജന്തു?
പോയാ പോയാ
ഇടാ
പോയാ
ബാജാങ്കടെ എന്താണ്? ദാ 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 എന്നാ പോവാർന്ന് അജ്ജാലേ.
ഇങ്ങ വാ,
ഇതാ എന്താണ്? എന്താ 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 രാഘവേട്ടാ നിങ്ങള് എന്താ വേണം ഉണ്ടാക്കണേ?
ഇങ്ങോട്ട് വന്ന, നീ വാടോ. എനിക്കേറെ ജീവിക്കണ്ടു. ഏ നിന്റെ പശു കൊണ്ട് നമുക്കൊന്നും ജീവിക്കണ്ടേ? ഞാൻ വാഴ വെച്ചിട്ടാ ജീവിക്കുന്നു.
എന്താണ്
എന്റെ രണ്ടാമത്തെ വാഴയും പോയി.
കൂമ്പറഞ്ഞോ?
പൂം പറഞ്ഞു നിന്റെ പശു തിന്ന്.
ഇന്റെ പശു എങ്ങനെ നിങ്ങളോർത്ത വായ തിന്നണേ?
ഏ നിന്റെ പശു അല്ലാണ്ട് പിന്നെ ആരെ പശു ആടെ വരുന്നുണ്ട്?
അതൊക്കെ മനസ്സിലായില്ലേ? ഞാൻ എന്റെ പശുവിനെ പാർത്തല്ലേ കെട്ടണേ.
എന്റെ പറമ്പിലെ വാഴ തിന്നു പശു ആടുന്ന് ഇളകിയിട്ട് വന്നിട്ട്.
ആ എന്നാ വേലി കെട്ടിണ്ടാവില്ല, നിങ്ങള് വേലി കെട്ടിക്കോളി.
വേലിയേട്ട പൈസ വേണ്ടേ? നീ പൈസ തരുവാ?
ആയി ശരി, നിങ്ങക്ക് വയസ്സില്ലാത്തതിനിപ്പൊ എന്റെ പശുവിനെ ഞാൻ ഇങ്ങനെ കാത്തു സൂക്ഷിച്ചു വെക്ക്, എങ്ങോട്ടും പോലെ വെച്ചിട്ട്
ആ പിന്നെ പശുവിനെ പിന്നെ ഒന്ന് ഉറപ്പിൽ കെട്ടണ്ടേ?
അങ്ങനെ ഉറപ്പിലൊക്കെ തന്നെ കെട്ടിയേക്കണേ. നിങ്ങൾ അത് അതിന് അങ്ങ് അങ്ങോട്ട് കൊണ്ട് നീങ്ങിണ്ടാവും. അതിനിപ്പോ എന്താണ് എന്തിപ്പോ ഒരു വായന്റെ അല്ല ഒരു പശു ഒന്ന് വായന്റെ തലപ്പൊന്ന് കടിച്ചതിനോ അങ്ങക്ക് നഷ്ടപരിഹാരം?
ആ എനിക്ക് നഷ്ടപരിഹാരം തരണം. നഷ്ടപരിഹാരം തരണ്ടേ? ഏ
എന്നാ ഒന്നാമ്പത് എടുത്തോളി, ഒരു വായാലൊക്കെ ഒന്നാമ്പത്.
എന്റെ മക്കളെ പോറ്റും പോലെ ഞാൻ അതിനെ പോറ്റീനറിയാ, ആ വളർത്തിന്.
അപ്പൊ ഞാൻ എന്റെ പശുവിനെ ഞാൻ അങ്ങനെ തന്നെ വളർത്തണതേ. അത് ശരി, അപ്പൊ അതിന് തിന്നാൻ കൊടുക്കണ്ടക്ക്?
ഏ അപ്പൊ നഷ്ടപരിഹാരം തരില്ല.
നഷ്ടപരിഹാരം തരാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഞാൻ എന്റെ വാ പശുവിനോട് പോയിട്ട് ഇവരോർത്ത വായ എന്നോളി, രാഘവേട്ടന്റെ വായ എന്നോളി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നീ ഞാൻ വെറുതെ എന്നോട് വർത്താനം പറയണ്ടേ?
ആ
ഞാൻ ഇതിന് നിയമം ഉണ്ടോ നോക്കട്ടെ.
ഒരു പശു വായന്റെ അല്ല ഒരു ലേസം കടിച്ചതിന് നിങ്ങൾ നഷ്ടപരിഹാരം ചോദിച്ചത്ര നാണല്ലേ നിങ്ങക്ക്?
എടാ രണ്ട് വാഴയാന്നിപ്പൊ തിന്ന് നിന്റെ പശു.
ഏ നിങ്ങളൊരു കാര്യം ചെയ്യാൻ രണ്ട് വട്ടം ചാണകം കൊണ്ടുപോയിക്കോളി നിങ്ങള്.
എന്നിട്ട് നീ നിന്റെ ചാണ ആർക്കട വേണം? എനിക്ക് പൈസ കൊടുത്ത ചാണം കിട്ടൂലേ?
ആ അല്ലാണ്ട് പിന്നെ നിങ്ങക്ക് എന്തിപ്പോ തരണ്ടേ? ഞാന് എന്റെ പേരെ എഴുതി തരണോ?
ആ പിന്നെ മിണ്ടാണ്ട് പോടാടുന്ന്
അത് നിങ്ങള് പോയിക്കാളിന്ന് അവിടുന്ന് ചിലക്കാണ്ട് അല്ല വാർത്താനം പറയണ നിങ്ങള്. ആ മുടി മീശൊക്കെ കറുപ്പ് പെയിന്റും അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കാ മമ്മൂട്ടണമായിരിക്കും. ഒന്ന് പോയിക്കാട് നിങ്ങള്.
പോടാ പോടാ പോടാ
ആ കാർന്ന് പാരുന്നേ.
പോടാ.
ആ ഒരു വാഴയുടെ കണക്ക് മറ്റു നഷ്ടപരിഹാരം കൊടുക്കണത് മൂപ്പിക്ക്. നഷ്ടപരിഹാരം ആൾക്കാർ ഭരിച്ചിട്ട് കിട്ടില്ല നഷ്ടപരിഹാരം. പിന്നെയാണ്
രാഘോട്ടാ, എന്നാണ് കുഴപ്പം? ഏ,
എൻ്റെ രണ്ടാമത്തെ വാഴയും പോയി.
അയ്യോ, രണ്ടാമത്തെ വായ പൊരിച്ചുകൊണ്ടുപോയാ കോയക്കാ.
ഇല്ല, ഓൻ പശു തിന്നൂന്ന്.
ആ, എന്നിട്ടിപ്പോ എന്തായി? അത് പറ.
ഞാൻ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞു, ഓൻ തരൂലെന്ന് പറഞ്ഞു.
ഒരു ഉറുപ്പേരില്ല. ഞാൻ ഇതിൻ്റെ ഒക്കെ പാർട്ടിയുടെ സംഭാവനക്ക് പോയി പത്ത് പൈസ തന്നിട്ടാ മാത്രം നമ്മുടെ ഒരു അപമാനിക്കലും. തോറ്റാലും ഞാൻ മെമ്പറല്ലേ, അല്ലേ? ആ, ഇപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടത് പറ. മുഖ്യമന്ത്രിനെ വിളിക്കണ? വേണ്ട, ചെറിയൊരു വായന പ്രശ്നം നമുക്ക് അങ്ങോട്ട് കിടക്കണ്ട. ഞാനൊരു കാര്യം ചെയ്യാം.
എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം.
അല്ല, അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു കടലാസിൽ പരാതി എഴുതി കൊടുക്കാൻ പറ്റുമോ?
ആ ആ ആ അതെ അതെ ആ വിടാൻ പാടില്ല.
വേറെ ഒന്നും വേണ്ട. അല്ല, അങ്ങനെ വിടാൻ പാടില്ലല്ലോ. നിങ്ങളെ വായല്ലേ, ഓൻ്റെ പശുവല്ലേ വന്ന് തിന്നത്. അപ്പം നമ്മൾ വിടാൻ പാടില്ല, നമ്മൾ പ്രതിഷേധിക്കണം.
ആ
ഓൻ എത്ര പശുവല്ലേ?
ഓന് എത്ര പൈസ ഉണ്ടെന്ന് എനിക്കറിയില്ല.
ആറ്.
ആറ് പൈസ ഉണ്ട് എൻ്റെ.
ആടെ ആ കളി. എൻ്റെ രാഘോട്ടാ, ഈ മെമ്പർ സ്ഥാനം തോറ്റ എത്ര വോട്ടിനാണെന്നറിയാം എനിക്ക്?
ആ ആ
രണ്ടേ രണ്ട് വോട്ടിന്. ഓനും ഓൻ്റെ ഭാര്യ എനക്ക് വോട്ട് ചെയ്തില്ല.
ഓൻ ചെയ്യില്ല കള്ളൻ.
ആ കളി മാറും. പരാതി അങ്ങോട്ട് എഴുത്താരാ, ബാക്കി ഞാൻ ഏറ്റു.
ആ ആ
വിടൂല. നിങ്ങ എൻ്റെ പരം വാ.
ആ ഞാൻ വരാം, അതേടെ വേണമെങ്കിൽ വരാം.
ആ ആ വരണല്ലോ.
ആ
ആ വാ, വീട്ടിൽ പോയിട്ട് വാ.
ഏ എവിടെ ഈ പെണ്ണ് പോയി കിടക്കണേ? ഇത്തിരി വെള്ളം ചോദിച്ചാ ആരത്ര ആ വെള്ളം കൂടി എടുക്കേ. ഒരു കാര്യം പറഞ്ഞാ കേൾക്കൂല. അതിന് ഇത്തിരി വെള്ളം കാട്ടി കാളി.
വേക്കാ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതേ ഏ ഇതെവിടുന്നാ ചക്കന്റെ?
ഏയ് ചെക്കൻ്റെ അല്ലേ,
ഇതെന്താ ഏത് കണ്ടുപിടിക്കാനുള്ളത്? എവിടുന്നാ നോക്കിയവനെ? എവിടുന്നത്?
ഇത് പഞ്ചായത്തിൽ നിന്നാണ്.
പഞ്ചായത്തുന്നോ?
ആ
ആ പഞ്ചായത്തുനിന്ന് ഇപ്പൊ എന്താണ് പത്ത് വരെ. ഏ കിട്ടണമില്ലല്ലോ അത്. ഏ എന്താ ജിക്കണേ? ജി കത്ത് വായിച്ചിട്ട് ജി തിരിച്ചൊന്നുണ്ടോ?
ഏ ഇല്ല,
ആ പിന്നെന്താണ് ചങ്ങായി, ഇത് മണി ഓർഡർ ഒന്നല്ല.
സോറി.
ആ അത് ശരി. ഛേ, ഈ നിലക്കാണ് വണ്ടി പോണത്. ഏ എന്താപ്പത് സ്ഥിതി? ഹേയ് എന്റെ പണി കഴിയട്ടെ, എന്നിട്ടാവാ ബാക്കി. ഉം എവിടെ നിന്ന് വെള്ളം ചോദിച്ചു. ആ എന്താ ചിരിക്കണേ? ഏ
ഈ പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റ് തന്നെ ഇപ്പൊ ഉണ്ടാ?
ഏ പിന്നെ
ഏ അല്ല, ഇപ്പൊ ഒരു പോസ്റ്റ്മാൻ വന്നില്ലേടാ?
നമ്മടല്ലേ നമ്മുടെ പോസ്റ്റ് അതപ്പ പോയി അങ്ങട്.
പോയാ? ഓ ഒന്ന് കാണെന്തായി.
അതെ ഇതപ്പ അങ്ങോട്ട് പോയുള്ളൂ.
ആ അതല്ലേ, അല്ലല്ല, എന്തിനാണോ വന്നേ?
ആ ഓ വന്നതപ്പ ഒരു കത്ത് എന്റെ ഉണ്ണി ഒന്നും പറയണ്ടതണ്ട.
ഓ ആ ആ
പഞ്ചായത്തുന്നേ ഒരു കത്ത് വന്നേക്കാണ്. ഇജൊന്ന് ആലോചിച്ച് നോക്കാം.
എന്താ നോക്കിയേ?
ഇതാ ആറ് പശു ഒരാൾക്കുള്ള പ്രശ്നമെന്നാ പറയണത്.
ആ ഓ അത് ശരി, അതന്നെ.
ആ അതെന്താ പ്രശ്നം?
ആ പ്രശ്നാണ്. പ്രശ്നം ആരുണ്ടാവും, പ്രശ്നം ഉണ്ടാവൂലേ?
ഏ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മള് വീട്ടിലിപ്പോ ഒരു പശു രണ്ട് പശു മൂന്ന് പശു ഒക്കെ പലവർക്കും ഉണ്ടല്ലോ ഇവിടെ. ഒന്ന് രണ്ട് പശു കൂടിപ്പോയി, അതെന്താ അത്ര വലിയ പ്രശ്നം?
ആ അത് പ്രശ്നാണ്.
ശേ
ആ അതൊരു പ്രശ്നമുണ്ട് ഇപ്പൊ. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒരു നൂലാമാലയുണ്ട്.
ഇതെന്തിപ്പോ ചെയ്യുന്നപ്പത്?
പേടിക്കാനൊന്നുമില്ല.
ആ ഏ
നിങ്ങ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ പഞ്ചായത്ത് പോയി കാര്യം അന്വേഷിക്കാലോ.
പോയി അന്വേഷിക്കണല്ലേ?
ഞാൻ ഞാനിത് അന്വേഷിക്കുന്നതായിരുന്നു. രണ്ട് വോട്ടിനല്ലേ തോറ്റുപോയത്.
പിന്നെ ഇപ്പൊ എനിക്കറിയാലോ, ഞമ്മളിപ്പോ കാലങ്ങളായിട്ട് ആ ഒരു പാർട്ടിയിൽ വോട്ട് ചെയ്യണോണ്ട് അങ്ങനെ ചെയ്താണ്, അല്ലാണ്ട് എന്നോട് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ.
ആ അത് സാരില്ല.
ആ ഇജിപ്പോ എന്തെങ്കിലും ഒരു സഹായം പറഞ്ഞാട്ടോ, ഇതിപ്പോ എന്താ ചെയ്യണ്ട ഇപ്പൊ?
ഇപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഏതായാലും പഞ്ചായത്ത് പോയി ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക.
ആ ആ ആ
അവർ ചില കാര്യങ്ങൾ പറയുമല്ലോ, പോയിട്ട് വാ.
എന്നാ എന്നാ എന്റെ ശരി ആയിക്കോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഒരു സഹായം വേണം കേട്ടോ.
ആ ഒരു പ്രശ്നമില്ല, പക്ഷെ പ്രശ്നമാണ്.
ആ അതെ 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 അതെ, എന്നാ ശരി
ആ ഏ രണ്ട് വോട്ടിനാണ് നമ്മൾ തോറ്റത്. അന്ന് വോട്ട് ചെയ്തിരുന്ന നമ്മളിന്ന് മെമ്പർ കിട്ടിക്കും. അങ്ങനെ അങ്ങനെ വിടൂല.
സാറേ.
ആ ആ
ഞാനേ എൻ്റെ പേര് കോയാന്നാണ്.
ആ
ഞാന് മറ്റേ ഈ പശുവിനെ വളർത്തണ്ടേ, അപ്പൊ അതങ്ങനെ ഒരു കത്ത് വന്നിട്ടുണ്ട് ഇപ്പൊ എൻ്റെ കൂടെ, ഇവിടുന്ന് വന്നാണ്.
ആ
അപ്പൊ എന്തപ്പ അതിന്റെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് വന്നാണ് ഞാനേ.
ആ അത് വിഷയമാണുള്ളത്.
എന്തത് വിഷയം?
പശുക്കൾ എത്ര ഉണ്ട് വീട്ടില്?
ആറിനോ?
ആ, അപ്പൊ നിങ്ങൾ വിവരമൊന്നും അറിയില്ല നിങ്ങൾക്ക്.
ഏ എന്താണ്?
അതായതേ, ഈ വീടുകളിൽ നമുക്ക് അഞ്ചിലേറെ പശുക്കളെ വളർത്താൻ പാടില്ല, അങ്ങനെ നിയമമുണ്ട്.
ഏ
അഞ്ച് പശുക്കളെ വരെ വളർത്താം.
അയ്യേ
അഞ്ചിലേറെ പശുക്കളെ വളർത്തണമെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് അതിന്റെ ഇതൊക്കെ എടുക്കണം, ലൈസൻസ് എടുക്കണം.
പൊന്നാല് സാറേ, നിങ്ങളതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ശരിപ്പെടുത്തി തരപ്പത്.
അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല അത്.
അല്ലപ്പ ഈ അഞ്ച് പശുവിനെ വളർത്തുമ്പോ ഒരു കുഴപ്പമില്ല, പിന്നെ ഇപ്പൊ ഒരു ആറാമത്തെ ഒരു പശു വന്നാ ഇപ്പൊ എന്താണ് ഇപ്പൊ അതിന് കുഴപ്പം?
അല്ല, അതാണ് കുഴപ്പം. ഇതിപ്പോ നിങ്ങളെ വീട്ടിൽ നിന്ന് ഈ പശുവിന്റെ ചാണകവും മൂത്രമൊക്കെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വലിയ പ്രശ്നമാവും. അതൊക്കെ വലിയ നിയമമാണ്.
അപ്പൊ അഞ്ചെണ്ണം ആവുമ്പോഴും ഉണ്ടാവില്ല ഇത്?
അല്ല, അത് അങ്ങനെ ഒരു ഇപ്പൊ പണ്ടൊക്കെ ഇപ്പൊ ഒരു വീട്ടിൽ അഞ്ചും എട്ടും കുട്ടികളായിരുന്നു. ഇപ്പൊ ഉണ്ടോ അങ്ങനെ ഏതെങ്കിലും വീട്ടില്? ഇപ്പൊ എല്ലാ വീട്ടിലും രണ്ട് കുട്ടികളോ, നാം ഒന്ന് നമുക്ക് രണ്ട് എന്നാണ് നിയമം.
അതിനിത് എന്റെ ഭാര്യ പ്രസവിക്കണല്ല, പശു പ്രസവിച്ചിട്ട് അവറ്റന്നെ ഞാൻ തീറ്റി പോറ്റാണ്.
അതെ, നിങ്ങൾ കൂടുതൽ വർത്താനത്തിൽ നിൽക്കണ്ട. അഞ്ചിലേറെ പൈക്കളെ നിങ്ങൾക്ക് പോറ്റണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് എടുക്കണം.
ഉം എന്തെന്നാ അതിനൊക്കെ ഒരു മലപ്പൊക്കെ പറയാ ഞാന്.
ആ സാറേ, സാറേ
സാറേ, നിങ്ങള് വിചാരിച്ചാ നടക്കൂലേ?
അല്ല, അതാ ഇനി സാറെന്തെങ്കിലും വിചാരിക്കണം. സാറേ
എന്താണ് എന്താണ്?
അതെ സാറേ,
ഇയാളെ കോയാന്നാണ് പേര്.
ആ
സാറേ നിങ്ങളൊന്ന് കേക്ക്. ഞാൻ ഒരു പശുവിനെ വളർത്തിയിട്ട് കുടുംബം പറ്റുന്ന ഒരാളാണ്.
ആ
എനിക്കിപ്പോ ഒരു പശുവും കൂടി ഇപ്പൊ പ്രസവിച്ചപ്പോ ഇപ്പൊ അതിനെ പോറ്റി വളർത്താണ്ട് പറ്റൂലല്ലോ.
ആ
നോട്ടീസ് വന്നാണ്.
അഞ്ച് പശു ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ആറെണ്ണായി. അപ്പൊ ആറെണ്ണാച്ചാ പറ്റൂല, ലൈസൻസ് വേണമെന്നൊക്കെ പറയണത്.
അഞ്ച് പശു വരെ നിങ്ങൾക്ക് വളർത്താൻ കുഴപ്പമില്ല.
ഏ
പക്ഷെ ഒരെണ്ണം കൂടി കൂടിക്കഴിഞ്ഞാൽ അത് വ്യവസായമായിട്ട് പരിഗണിക്കും.
എന്താ സാറേ ഈ പറഞ്ഞു? ഞാൻ ആ അയൽപക്കത്ത് നാല് വീടുകളിൽ പാല് കൊടുക്കണത്, അപ്പൊ നിങ്ങൾ ഈ വ്യവസായം എന്ന് പറയണത്.
നിങ്ങളിപ്പോ ഈ ആറ് പശുവിനെ വെച്ചിട്ട് എത്ര കാലം ഇത് തുടങ്ങിയിട്ട്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇന്നോടെ ആറ് പശു ഉണ്ടെന്ന് ഇപ്പൊ നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ആ
അത് ഞങ്ങൾക്ക് ഇവിടെ കംപ്ലൈന്റ് കിട്ടിയിരിക്കണ്.
ഈ ആരാ
Raghavan സാറേ, ആ Raghavan എന്ന് പറഞ്ഞ ആള് ഒരാൾ വന്നിട്ട് കംപ്ലൈന്റ് തന്നില്ലേ? ആ മെമ്പർ
ഉം
ആ
ഉണ്ണിന്ന് കൂടെ വന്നിട്ട്.
ആ ആ പരാതി അത് ഇയാളാണ്.
ആര്?
ആ
ആ അതാണ് കേസ്.
Raghavan. അത് ചതിയാണ് സാറേ. പിന്നെ ആരായിരുന്നു?
ഉണ്ണിയെ ആ തോറ്റ ആ
ഉണ്ണി. ഏത് തോറ്റ മെമ്പറോ?
ആ മെമ്പർ തന്നെ, മെമ്പർ.
തോറ്റ മെമ്പർ ഉണ്ണിയോ?
ആ
ആ വന്നിയോ? അല്ല, ഞങ്ങൾക്ക് അല്ലാണ്ട് എന്റെ ഉള്ളെന്ന് വന്നാണ് ഞാൻ അറിയാണ്ട്.
ആ ആ
ഞാൻ പറയട്ടെ സാറേ, ഇത് ചതിയാണ് കേട്ടോ. ഇത് എന്നെ ചതിക്കാൻ വേണ്ടിട്ടാണ് കേട്ടോ.
അല്ല, ഈ ചതി എന്ന് പറയാൻ പറ്റൂല.
ഏ
കാരണം നിങ്ങളെ വീട്ടിൽ ആറ് പശുക്കളുണ്ടോ?
പശുക്കളുണ്ട്. പിന്നെ ഞാൻ പശുവിനെ നോക്കിയിട്ടല്ലേ വളർത്തണേ, എന്റെ കുടുംബം ജീവിക്കണേ.
ആ ഒന്നെങ്കിൽ ഒരു പശുവിനായിട്ട് വിറ്റാളി, ഇതാ പ്രശ്നം തീർന്നില്ലേ?
നിങ്ങളൊരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ പെർമിറ്റ് എടുക്കുക,
അല്ലേ? ആ
ഏ ഏ ഏ
ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുക, പിന്നെ ലൈസൻസ് കൊടുക്കുക, പിന്നെ നിങ്ങൾക്ക് എത്ര പശുവിനെ വേണ്ടിച്ചാ വളർത്താം കേട്ടാ.
ഫാമാണ്, പിന്നെ പിന്നെ വീടല്ല.
അല്ലിപ്പോ ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ സംഗതിക്കൊക്കെ പാടെ ഇപ്പൊ എത്ര റുപ്യ വരും?
പൈസയൊക്കെ ഇപ്പൊ അതിന് ഒരുപാട് വരും, അതൊന്നും ഇപ്പൊ നോക്കണ്ട കേട്ടാ.
ആ
പിന്നെ മാത്രല്ല, ഇത് ഫാമൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ അതിന്റെ കണക്കുകൾ കൃത്യമായിട്ട് കാണിക്കണം, ടാക്സ് അടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്.
ഏ എന്താ ഈ പറഞ്ഞത് സാറേ? ബിറ്റയുടെ പിന്നാലെ തന്നെ നടക്കുന്ന നേരല്ല. ഇനിയിപ്പൊ അതിന്റെ ഇട കൊടുക്കുമ്പോ ഇതെന്താ നിങ്ങള് പറയണേ?
നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾക്കിപ്പോ ഫാം നടത്തണമെന്നാണെങ്കിൽ നിങ്ങൾ ആ ഫയർഫോഴ്സ് പോയിട്ട് അവിടുന്ന് ഒരു എൻ ഒ സി വാങ്ങിച്ചിട്ട് വരിക.
ഏ ഏ ഏയ് അത് മണപ്പിന്റെ കൂടെ
ആ എന്നെ വെച്ചെടുക്കണോ?
എൻ ഒ സി എടുത്തിട്ട് അതുകൂടെ വാ, എന്നാ ബാക്കി കാര്യം കൂടെ ചെയ്തുതരാം.
എന്തിപ്പോ ഈ മറ്റേ ഇതിന്റെ അഗ്നിശമന ഇതിന്റെ
ഏ
എന്തൊക്കെയാ ഈ പറയണത്?
ഫയർഫോഴ്സിന്റെ എന്തെങ്കിലും
ആ
പറഞ്ഞ് മനസ്സിലായി കൊടുത്തേ.
ഞാൻ തീപ്പെട്ടി കമ്പനി ഒന്നല്ല നടത്തണേ, നാല് പശുവിനെ വളർത്തണല്ലോ.
നിങ്ങൾക്ക് അതിനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലേ
ഏ
സാറിനൊന്ന് കണ്ട പോലെ കണ്ടാ മതി.
കണ്ടമാതിരി കാണുക പറഞ്ഞാല്
അതേ, ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിക്കുക.
ഏ
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ആറ് പശു ഇല്ലാന്ന് ചിന്തിക്കേ.
അങ്ങനെയല്ലാന്ന്.
എന്തെങ്കിലും തുറന്ന് വെട്ടി തുറന്ന് പറയേ, എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ?
അല്ല, നിങ്ങളേ എന്തെങ്കിലുമൊക്കെ അത് ചെയ്താലേ സാറാ ശരിയാക്കി തരും.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലായി. ഞാന് സാറേ അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഇന്നെ നിസ്സാരായിട്ടൊന്നും കാണണ്ട, അതൊക്കെ ഞാൻ കരുതിയേക്കണം.
ഉം.
ആണാ സാറേ?
അതിപ്പോ ഞാൻ ചെയ്യാണ്ടിരിക്കോ?
കൊടുത്ത്
പറയുമ്പോ പേടിയാവാണേ, ലൈസൻസ് അത് ഇത് ഒക്കെ പറയുമ്പോഴേ.
നേരത്തെ കണ്ട് പറഞ്ഞാ മതി ഇരുന്നത്.
അത് ഞാൻ ഇപ്പൊ വെറുതെ നമ്മള് വെറുതെ എന്തെങ്കിലും ചെയ്യിക്കോ നിങ്ങളെ കൊണ്ട്?
ആ
അത് ഞാൻ കരുതിയേക്കണേ.
ആ കൊടുത്തത്
ഏ എന്നാ
ആ, ഇതെന്താ അത്?
പശുപാല്.
നിങ്ങളെന്താ ആളെ മക്കാറാക്കാ നിങ്ങൾ?
എന്താ
ഈ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് ഞങ്ങൾ ഇതാ നിൽക്കണ ആരാന്നറിയാം നിങ്ങൾക്ക്? ഈ ഇരിക്കണ ഞാൻ ആരാന്ന് നിങ്ങൾക്ക്?
അതിന് എന്താ സാറേ ഞാൻ ഞാനതിന് കള്ളും ചാരായൊന്നല്ല തന്ന്, പാലല്ലേ.
നിങ്ങളിത് പിടിക്കും. ആ പാലാന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്.
അതിന്
നിങ്ങളെ നിങ്ങൾ ഫയർഫോഴ്സിന്റെ ഓഫീസിൽ പോയിട്ട് എൻ ഒ സി എടുത്തിട്ട് വരും. എന്നിട്ട് എങ്ങനെയാണ് ലൈസൻസ് കിട്ടേണ്ട ആ ബുദ്ധിമുട്ടുകളൊന്നും അറിയണല്ലോ. ശരി കേട്ടോ.
ആയിക്കോട്ടെ, ഇപ്പൊ ഇതുകൊണ്ട് പറ്റില്ല അല്ലേ?
ആ അതുകൊണ്ട് പറ്റൂല.
ആയിക്കോട്ടെ സാറേ, പാവപ്പെട്ട ആൾക്കാരെ ഞങ്ങള് ബുദ്ധിമുട്ടിക്ക വെച്ചാ നടക്കന്നല്ലേ. ഇപ്പൊ എന്താ ആ
ആ പാവപ്പെട്ട ആൾക്കാർ ആറ് പശുവിനെ വളർത്തണം നിങ്ങളാണല്ലോ പാവപ്പെട്ട ആള്. ഇവിടെ രണ്ട് പശുവിനായിട്ട് സുഖമായിട്ട് കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്, അറിയോ നിങ്ങൾക്ക്?
അതിനിപ്പോ ഞാൻ എന്ത് വെച്ച്
ആ ഒന്നും നോക്കണ്ട, നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വരി. അല്ലാന്ന് നീ ഞങ്ങളെ കയ്യിലാ ബോള്, ഞങ്ങൾ കളിക്കൂ.
നിങ്ങള് കളിക്കേ കുളിക്കേ എന്താ ചെയ്യും?
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ പാല് കിട്ടണത്.
പോയാ?
ആ പോയി പോയി. ഞാനേ ഫയർഫോഴ്സിന്റെ ഓഫീസിലേക്ക് വിട്ടിക്കണം. അവിടെ നമ്മളെ സുഖരം സാറുണ്ടല്ലോ, ആ വിളിച്ചെന്നേക്കാം.
ഒന്ന് വിളിച്ചു പറഞ്ഞു.
Marimayam.